കത്തോലിക്ക കോൺഗ്രസ് ഏറ്റുമാനൂർ ക്രിസ്തുരാജ ഇടവക AKCC യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും നടത്തി.
Justice JB Koshy commission report പുറത്തുവിടുക, ജൂലൈ 3 സെന്റ് തോമസ് ഡേ പൊതു അവധി ദിനമായി പ്രഖ്യാപിക്കുക, ettumanoor ഫാമിലി ഹെൽത്ത് സെന്റർ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന വിധത്തിൽ പ്രവർത്തനക്ഷമമാക്കി മാറ്റുക, മണിപ്പൂരിൽ ക്രൈസ്തവർക്കെതിരായ അക്രമങ്ങൾ അവസാനിപ്പിക്കുവാൻ കേന്ദ്ര ഗവൺമെന്റ് ഇടപെടുക, ക്രിസ്ത്യാനികൾക്കെതിരായ അനീതികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് AKCC പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും നടത്തിയത്. ettumanoor ക്രിസ്തുരാജ പള്ളിയിൽ നിന്നും ettumanoor വികാരി ഫാദർ ജോസഫ് മുകളിൽ ഫ്ളാഗ് ഓഫ് ചെയ്ത് ആരംഭിച്ച റാലി ettumanoor ടൗൺ ചുറ്റി കുരിശുപള്ളി ജംഗ്ഷനിൽ സമാപിച്ചു. ക്രിസ്തുരാജ് പള്ളി സഹവികാരി ഫാദർ ജേക്കബ് ചക്കാത്ര പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
JB Koshy commission report അത് ക്രിസ്ത്യാനികളുടേതായതുകൊണ്ടാണ് ഇങ്ങനെ പൂഴ്ത്തിവെക്കപ്പെട്ടിരിക്കുന്നത്. അതിലൊരു പ്രീണന രാഷ്ട്രീയമുണ്ട്. ആരെയൊക്കെയോ എന്തിനെയൊക്കെയോ പ്രീണിപ്പിക്കാൻ വേണ്ടി ഗവൺമെൻറ്, അത് മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ അങ്ങനെ ഒരു നയമെടുക്കുകയാണ്. ഈ ജനത്തോട് എന്തും ചെയ്യാം, കാർക്കിച്ച് തുപ്പാം, മുഖം അടിച്ചടിക്കാം, എന്തും ചെയ്യാം, മറുത്ത് ഒരു വാക്ക് പറയാതെ അംഗീകരിക്കുകയും അതേസമയം നാടിൻ്റെ, സമൂഹത്തിൻ്റെ, രാജ്യത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായത് മുഴുവനും പരിദേവനങ്ങൾ കൂടാതെ, പരിഭവങ്ങൾ കൂടാതെ 100% ആത്മാർത്ഥതയോടെ ചെയ്യുകയും, ഇങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ രാജ്യം ഇരുട്ടിൽ തന്നെ ആയിരുന്നായിരിക്കുമായിരിക്കും.
കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി ജനറൽ സെക്രട്ടറി പ്രൊഫസർ ഡോക്ടർ ജോസുകുട്ടി J Ozhukayil മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടേതൊരു ജനാധിപത്യ രാഷ്ട്രമാണ്. ജനങ്ങളുടെ ശബ്ദം കേൾക്കുവാൻ ഭരണാധികാരികൾ നിർബന്ധിതരാകേണ്ട ഒരു രാഷ്ട്രമാണിത്. പലപ്പോഴും അങ്ങനെ സംഭവിക്കുന്നില്ലെങ്കിലും അതിശക്തമായ പ്രതിഷേധങ്ങളും അതിശക്തമായ ആവശ്യങ്ങളും അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഒരു ഗവൺമെന്റിനും സാധ്യമാവില്ല. അത് തന്നെയാണ് എനിക്ക് ഈ അവസരത്തിൽ ഇപ്പോൾ പറയാനുള്ളത്. ഇവിടെ ഈ ഒരു സമുദായം, കേരളത്തിലെ ക്രൈസ്തവ സമുദായം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാതെ ഞങ്ങൾ സമ്മതിക്കില്ല, അതിന് പരിഹാരമുണ്ടാക്കാതെ മുന്നോട്ട് പോകാൻ ഗവൺമെന്റുകളെ അനുവദിക്കില്ല എന്ന ശക്തമായ നിലപാടിൽ നമ്മൾ എന്നു മുതൽ സമരരംഗത്ത് ഇറങ്ങാൻ തയ്യാറാകുന്നു, അന്ന് മുതലാണ് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുക.
ജിയോ തോമസ് സ്വാഗതം ആശംസിച്ചു. കത്തോലിക്ക കോൺഗ്രസ് ettumanoor യൂണിറ്റിന്റെ പ്രസിഡന്റും അതിരൂപത സെക്രട്ടറിയുമായ സെബാസ്റ്റ്യൻ പുല്ലാട്ടുകാല അധ്യക്ഷ പ്രസംഗം നടത്തി.
ഏകദേശം 2 വർഷങ്ങൾക്ക് മുൻപ് വരെ 24 മണിക്കൂറും സേവനം നൽകിക്കൊണ്ടിരുന്ന, പാവപ്പെട്ട രോഗികൾ ചെന്നാൽ ഏത് സമയത്തും പ്രഥമ ശുശ്രൂഷ നൽകിക്കൊണ്ടിരുന്ന ഈ ഹോസ്പിറ്റലുകൾ ഹോസ്പിറ്റൽ ഏകദേശം 2 വർഷക്കാലമായി 6 മണി കഴിഞ്ഞാൽ അവിടെ കൊട്ടിയടയ്ക്കപ്പെടുന്നു. കൈമുറിഞ്ഞോ കാലുമുറിഞ്ഞോ കാലൊടിഞ്ഞോ അത്യാസന്ന നിലയിൽ ശ്വാസം മുട്ടിയോ വരുന്ന രോഗികൾക്ക് പ്രഥമ ശുശ്രൂഷ നൽകുവാനോ ആ രക്തം തൂത്ത് കളഞ്ഞൊരു തുണി വെച്ചു കെട്ടുവാനോ ഒരു കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുക്കുവാനോ ഓക്സിജൻ കൊടുക്കുവാനോ ഒന്നും ഇവിടെ ജീവനക്കാരില്ല എന്നുള്ള ഒരു കാരണത്താൽ അത് കെട്ടിയടയ്ക്കപ്പെടുന്നു.
തോമസ് കുട്ടി മാളിയേക്കൽ, ജോർജ് കാരക്കാട് എന്നിവർ സംസാരിച്ചു. JB Koshy commission report പുറത്തുവിടണമെന്നും പുതിയ കെട്ടിടവും സൗകര്യവുമുള്ള ettumanoor ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ പ്രവർത്തനം മുഴുവൻ സമയമാക്കണമെന്നും AKCC ആവശ്യപ്പെട്ടു. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സ്ഥലം MLA-യും മന്ത്രിയുമായ VN വാസവനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനും ഒപ്പുകൾ ശേഖരിച്ച് നിവേദനം കൊടുക്കുവാനും AKCC തീരുമാനിച്ചു. i4U news, Ettumanoor.